ഈ yoga എന്തിനാണ് ചെയ്യുന്നത്? സാധാരണക്കാരന് ഇത് ചെയ്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ ഈ yoga ആ, ചെയ്യുന്നതിന്റെ ആ, ആവശ്യകത എന്താണ്?
മോനെ, യോഗം എന്ന് പറഞ്ഞാൽ യോജിപ്പിക്കേണ്ട സാധനമാണ്. അതായത് നമ്മളെ നമ്മളിലേക്ക് യോജിപ്പിക്കേണ്ട സാധനമാണ്. ചിത്തവൃത്തി നിരോധം എന്നാണ് പതഞ്ജലി മഹർഷി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയാറുണ്ട്, സ്ഥിരം സുഖം ആസനം. അതായത് പതഞ്ജലി യോഗ സൂത്രം ഒരു മനസ്സിന്റെ ശാസ്ത്രമാണ്. അപ്പൊ അത് മ- അത് മനസ്സിലാക്കേണ്ട തലം ശരീരത്തിന്റെ ശാസ്ത്രത്തിൽ നിന്നുകൊണ്ടല്ല. സ്ഥിരം സുഖം ആസനം എന്ന് പറയുമ്പോൾ സ്ഥിരമായി സുഖമായിരിക്കേണ്ടത് എന്താണ്? നിങ്ങളുടെ ജീവനാണോ, പ്രാണനാണോ, നാഡി വ്യവസ്ഥയാണോ, ഇന്ദ്രിയങ്ങളാണോ, ഈ ശരീരമാണോ? ഇന്ന് എല്ലാവരും പറയുന്നത് സ്ഥിരം സുഖം ആസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തെ സുഖമായിരുത്തുന്ന രീതിയാണ്. സ്ഥിരം സുഖം ആസനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ.